എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലൂടെ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുക. ഒന്നാമതായി, എല്ലാ ദേവാലയങ്ങളും മൂറോൻ കൂദാശ ചെയ്യുമോ? രണ്ടാമത്, എന്താണ് മൂറോൻ? ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടന്നു വരാം. എല്ലാ ദേവാലയങ്ങളും മൂറോൻ കൂദാശ ചെയ്യുമോ? നമ്മുടെ സഭയിൽ സാധാരണയായി കത്തീഡ്രൽ ദേവാലയങ്ങൾ, ബസിലിക്കകൾ, മറ്റെന്തെങ്കിലും സവിശേഷതകളുള്ള പ്രധാനപ്പെട്ട ദേവാലയങ്ങളൊക്കെയാണ് മൂറോൻ കൂദാശ ചെയ്യുന്നത്. മൂറോൻ കൂദാശ ചെയ്യപ്പെട്ട ഈ ദേവാലയങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത്, മൂറോൻ കൂദാശ ചെയ്യപ്പെട്ട ഈ ദേവാലയങ്ങളിൽ തബലീത്ത ഉപയോഗിക്കേണ്ട ആവശ്യം ഇല്ല. കാരണം വിശുദ്ധ ത്രോണോസ് മൂറോൻ കൊണ്ട് കൂദാശ ചെയ്യപ്പെട്ടതിനാൽ വീണ്ടും മൂറോൻ കൂദാശ ചെയ്യപ്പെട്ട തബലീത്ത വയ്ക്കേണ്ടതില്ല എന്നുള്ളതാണ്. എന്താണ് തബലീത്ത എന്നുകൂടി മനസ്സിലാക്കുന്നത് നല്ലതാണ്. വിശുദ്ധ മൂറോൻ കൊണ്ട് കൂദാശ ചെയ്യപ്പെട്ട ദീർഘ ചതുരാകൃതിയിലുള്ള പലകയാണ് തബലീത്ത. വിശുദ്ധ കുർബാനയ്ക്കായി കാസിയും പീലാസിയും മൂറോൻ കൂദാശ ചെയ്യപ്പെടാത്ത ത്രോണോസുകളിലോ സ്ഥലങ്ങളിലോ പരിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ വേണ്ടി വയ്ക്കുന്ന പലകയാണ് ഈ തബലീത്ത. ചെറിയ ത്രോണോസ് എന്ന് ഇത് അറിയപ്പെടുന്നു. ഈ തബലീത്തായിൽ ഏത് പിതാവാണോ കൂദാശ ചെയ്തത് ആ പിതാവിൻ്റെ പേരും എന്നാണോ കൂദാശ ചെയ്തതെന്നുള്ള തീയതിയും ഈ തബലീത്തയിൽ സുറിയാനി ഭാഷയിൽ രേഖപ്പെടുത്തിയിരിക്കും. തബലീത്ത എന്ന് പറയുന്നത് തബലീത്ത എന്ന് പറയുന്നത് ഏദൻ തോട്ടത്തിലെ ജീവവൃക്ഷത്തെയും രക്ഷാകരമായ സ്ലീബായെയും സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. നിങ്ങളുടെ ദേവാലയം പുതിയതായിട്ട് പണി കഴിപ്പിക്കുക എന്ന് വിചാരിക്കുക. താൽക്കാലികമായി പരിശുദ്ധ കുർബാന പാരീഷ് ഹാളിലാണ് നടക്കുന്നത്. അവിടെ താൽക്കാലിക ത്രോണോസ് നമ്മൾ സെറ്റ് ചെയ്യും. ഈ ത്രോണോസ് മൂറോൻ കൊണ്ട് കൂദാശ ചെയ്യപ്പെടാത്തതിനാൽ നമ്മൾ ഈ തബലീത്ത വെച്ചിട്ടാണ് പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പ്രത്യേകത നമ്മൾ കണ്ടു, മൂറോൻ കൂദാശ ചെയ്യപ്പെട്ട ദേവാലയങ്ങളിൽ തബലീത്ത ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. രണ്ടാമതായിട്ട് പ്രത്യേകത എന്നതിനേക്കാൾ ഉപരി നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ മതി, മൂറോൻ കൂദാശ ചെയ്യപ്പെട്ട ദേവാലയങ്ങളിൽ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇത് നമ്മുടെ സഭയിൽ മാത്രമാണ്. നമുക്കറിയാം, ഓർത്തഡോക്സ് യാക്കോബായ സഭകളിൽ അവർ മൂറോൻ കൂദാശ ചെയ്യുമെങ്കിലും എല്ലാ ദിവസവും കുർബാന ഇല്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. എന്താണ് മൂറോൻ? മൂറോൻ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം വിശുദ്ധ തൈലം എന്നാണ്.
പഴയ നിയമം പരിശോധിക്കുമ്പോൾ തൈലാഭിഷേകത്തിന് വളരെ അധികം പ്രാധാന്യമുണ്ട്. പ്രത്യേക തരം സുഗന്ധദ്രവ്യങ്ങൾ കൂട്ടി ചേർത്തുണ്ടാക്കുന്ന മിശ്രിതമാണ് ഈ തൈലം എന്നുള്ളത്, മൂറോൻ തൈലം എന്ന് പറയുന്നത്. പഴയ നിയമം മുപ്പതാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങളിൽ കർത്താവ് നേരിട്ട് ഈ സുഗന്ധക്കൂട്ട് നിർമ്മിക്കുവാനുള്ള നിർദ്ദേശം നൽകുന്നതായിട്ട് കാണാം. പ്രധാനമായും രണ്ട് ഘടകങ്ങളാണ് ഈ മൂറോൻ തൈലം ഉണ്ടാക്കുവാനായിട്ട് ഉപയോഗിക്കുന്നത്. ഒന്നാമതായിട്ട് ഒലിവെണ്ണ, രണ്ടാമതായിട്ട് ബാൽസം. പഴയ നിയമത്തിലേക്ക് വരുമ്പോൾ രാജാക്കന്മാരെയും പ്രധാന പുരോഹിതരെയും അതുപോലെ തന്നെ ലേവായരുടെ പട്ടത്തിനും ഒലിവെണ്ണ ഉപയോഗിച്ചതായിട്ട് കാണാം. ബാൽസം എന്ന് പറയുന്നത് വിവിധ തരത്തിലുള്ള മരങ്ങളുടെയും ചെടികളുടെയും തടിയിൽ നിന്ന് പ്രത്യേകം ഉണ്ടാക്കി എടുക്കുന്ന തൈലമാണ്. ഇത് രണ്ടും കൂടെ ചേർത്താണ് മൂറോൻ തൈലം ഉണ്ടാക്കുന്നത്. വ്യക്തിഗത സഭകളുടെ തലവനു മാത്രമേ ഈ മൂറോൻ കൂദാശ ചെയ്യപ്പെടാനായിട്ടുള്ള അധികാരമുള്ളൂ. അപ്പം അത്രയേറെ പവിത്രമായി വിശുദ്ധമായി ആണ് നമ്മൾ ഈ മൂറോണിനെ കാണുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. സ്നേഹമുള്ളവരെ, ആയതിനാൽ ഈ മൂറോൻ തൈലം പരിശുദ്ധ മദ്ബഹായിൽ പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന സ്ഥലത്താണ് ഇത് സൂക്ഷിക്കുന്നത്. എല്ലാവർക്കും ഈ മൂറോൻ കൈകൊണ്ട് തൊടുവാനുള്ള അവകാശം ഇല്ല എന്നുള്ളതും ഈ തരത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. സ്നേഹമുള്ളവരെ, രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. ഒന്ന്, എല്ലാ ദേവാലയങ്ങളും മൂറോൻ കൂദാശ ചെയ്യുമോ? മൂറോൻ കൂദാശ ചെയ്യപ്പെട്ട ഈ ദേവാലയങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? രണ്ടാമത്, എന്താണ് മൂറോൻ എന്നുള്ളത്? ലിറ്റർജിപരമായ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എല്ലാവർക്കും പ്രത്യേകമായ നന്ദി.